കൂട്ടുകാരെ, നമ്മുടെ പഞ്ചരത്നങ്ങൾ തമ്മിലടിച്ച് പിരിയുമോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ kalavathi യുടെയും അംബികയുടെയും ആ ഒരു ഇഷ്ടം പോലെ തന്നെ എല്ലാം നടപ്പാകാൻ പോകുന്നു. അതേ നമ്മുടെ അനഘയും എന്താ പറയുക അമൃതയും തമ്മിൽ കൊടും വഴക്ക് തന്നെയാണ്. നമ്മൾ പുതിയ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അനഘയെ നമ്മുടെ അമൃത തല്ലുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനഘ എന്നിട്ട് അതിനുശേഷം സഹോദരിമാരോട് പറയുന്നുണ്ട്, ഇപ്പൊ ചേച്ചിക്ക് നമ്മളൊന്നുമല്ല വലുത്, സുമേഷ് ചേട്ടനാണ്, സുമേഷ് ചേട്ടനുമായിട്ടുള്ള ഒരു ജീവിതം മാത്രമാണ് ചേച്ചിയുടെ മുന്നിലുള്ളൂ, നമ്മളൊന്നും ചേച്ചിക്ക് എന്താ പറയുക, നമ്മളൊക്കെ ശല്യമായി കഴിഞ്ഞു ചേച്ചിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അംബികയും kalavathi യും കടുത്ത ചർച്ചയിലാണ്. അംബിക പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് എങ്ങനെയും അവരെ ഒഴിപ്പിച്ച് തന്നേക്കാം, ഇനി അടുത്ത എന്താ പറയുക ഒഴിപ്പിക്കാനുള്ള വഴി നോക്കും, നീ kalavathi യാണ് എൻ്റെ പ്രതീക്ഷ, നീ വേണം ഇനി അവരെ എന്താ പറയുക പടിയിറക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അംബികയും kalavathi യും കൂടി ഒരു പുതിയ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത് പോലെ കുറേ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കൂട്ടുകാരെ, നമ്മുടെ അമൃതയും അനഘയും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്തായിത്തീരും. ഇനി നമ്മുടെ അനഘ നമ്മുടെ എല്ലാം എന്താ പറയുക നമ്മുടെ എല്ലാം ഒരു നെഞ്ച് തകർത്ത്, അമൃതയുടെ നെഞ്ച് തകർത്ത് അനഘയുടെ ഇഷ്ടത്തിന് അവിടെ നിന്നും ഇറങ്ങി പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.